ചാണകം ഉണക്കി വരുന്ന ഇതാണ്. എന്ത് കൃഷി ആവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രൊജക്റ്റാണ്. ഈ മെഷീൻ എടുത്തതാണ് എൻ്റെ എനിക്ക് ഏറ്റവും വലിയ ഗുണകരമായി കിട്ടിയിരിക്കുന്നത്. വാസന വന്നെന്നും പറഞ്ഞിട്ട് കളക്ടർ ഓഫീസിൽ, ഹെൽത്ത് സെൻറ്റർ ഇത്രയും സ്ഥലത്ത് ചെന്ന് ഇവർ പരാതി കൊടുക്കുകയും അത് പരിഹാരമാക്കി തരുകയും ചെയ്തു.
അതിനിപ്പോൾ പരിഹാരമായി നമ്മുടെ കൈലാത്ത് മിഷൻ നമുക്ക് അതിന് പരിഹാരം തന്ന്. ചാണകം തൻ്റെ ഡയറി ഫാമിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുകയും അതിൽ നിന്ന് തന്നെ മികച്ച വരുമാനം കണ്ടെത്തിയ, അതായത് ചാണകത്തിൽ നിന്ന് തന്നെ മികച്ച വരുമാനം കൊയ്യുന്ന ഒരു കർഷകൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. Ernakulam കിഴക്കമ്പലത്തുള്ള അൽ മസാഫി ഫാം, അതായത് നമ്മുടെ ഉമറിക്കാൻ്റെ ഫാമാണ് ഈ നിൽക്കുന്നതാണ് ഉമറിക്ക. ഉമറിക്ക, നമ്മളെ ഈ ഒരു ഫാമിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഈ ഫീൽഡ് എന്ന് വെച്ചാൽ വാപ്പാടെ കാലം തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
വാപ്പാടെ കാലം തുടങ്ങി ഉണ്ടായി കഴിഞ്ഞ് ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഒരു വർഷമായുള്ളൂ ഞാനിത് തൊഴുത്താർന്നത്. ആ തൊഴുത്തൊക്കെ കളഞ്ഞ് ഒരു ഫാം ലെവലിലേക്ക് വന്നു എത്തിച്ചത്.
ഓക്കെ, ലെവലിലേക്ക് എത്തിച്ചത്.
എനിക്ക് മൊത്തം പതിനൊന്ന് പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്. പതിനൊന്ന് പശുക്കളും മൂന്ന് കിടാക്കളും ഉണ്ട്. ആ മൂന്ന് കിടാക്കളും പശുക്കളുടെയും വേസ്റ്റ് മാനേജ്മെൻറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കൊക്കെ ഞാനൊരു കാര്യം എടുത്ത് ചോദിക്കട്ടെ, ഇക്കൊക്കെ ഇത് പ്രോഫിറ്റബിൾ ആണോ ഈ ഒരു സംഭവം, ഈ ഒരു മിഷൻ ഇവിടെ?
ഏ ആ തീർച്ചയായിട്ടും ഒരു ഒരു പത്ത് പശു വളർത്തുന്ന ഏതൊരു കക്ഷിക്കും ഇങ്ങനത്തെ ഒരു മെഷീൻ അത്യാവശ്യമാണ്. ഇതിൽ ഇതും കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു മാസത്തിൽ ഇപ്പം നൂറ് ചാക്കോളം ഇത് കയറി പോകുന്നുണ്ട്.
ഇതുകൊണ്ടൊരു ഗുണം എന്താണ് ശരിക്കും പറഞ്ഞാൽ? നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്.
അതിൽ എനിക്ക് എന്നു പറഞ്ഞാൽ ഒരു കിലോത്തിന് ഏഴ് രൂപ വെച്ചാൽ ഞാൻ അഞ്ചേ മുക്കാൽ രൂപ വെച്ചാൽ മേടിക്കുന്നുള്ളൂ.
ഓക്കെ
ഞാൻ ആ സ്പോട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കും.
ഓക്കെ
അപ്പോൾ എനിക്ക് ചാണകത്തിൽ നിന്നിട്ട് എനിക്ക് ഒരു പണിക്കാരന് കൊടുക്കാനുള്ള കാശ് കിട്ടും ഒരു മാസത്തിൽ.
ഓക്കെ
നമുക്ക് ഇപ്പം ഞാൻ ഗൾഫിൽ നിന്ന് കഴിഞ്ഞിട്ട് എനിക്കൊരു മാസം മുപ്പതോ മുപ്പത്തയ്യായിരം രൂപ കിട്ടണുള്ളൂ. എനിക്ക് എല്ലാ ചെലവും കഴിഞ്ഞിട്ട് എനിക്കൊരു ഇരുപത്തെണ്ണായിരം രൂപ എനിക്ക് ബാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഗൾഫിൽ പോകണോ?
അപ്പം നമ്മുടെ ഈ ഒരു മിഷൻ വർക്ക് ചെയ്യുന്ന രീതി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒന്നരയുടെ മോട്ടറാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്,
അത് നമ്മുടെ ഫാമിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ചാണകം ആദ്യം ഇതിൽ കൊണ്ടാണ് തട്ടുന്നത്.
ഇതിൽ ആക്കുന്നത്.
ഓക്കെ
ഇതിൽ നിന്നിട്ട് വെള്ളം ഈ ചാണകവും വെള്ളവും എല്ലാം കൂടിയിട്ട് ഇത് വലിച്ചെടുക്കും. ഇതിൽ നിന്നും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫിൽട്ടറാണ്.
ഓക്കെ,
ഈ ഫിൽറ്ററിൽ കൂടിയിട്ട് ഈ ചാണകം ചാടുന്ന കണ്ടിട്ടില്ലേ, പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും.
ഫിൽട്ടർ ചെയ്ത് പുറത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും,
അതേമാതിരി ഓവർപ്ലേ വരുന്ന വെള്ളം വീണ്ടും റീ റീട്ടൺ ഇതിലേക്ക് പോകും.
തിരിച്ച് റിട്ടേൺ. ഇതാണ് അതിൻ്റെ രീതി.
ഈ രീതി ഇതേമാതിരിയിൽ പകുതി നനവുള്ള പീസായിട്ട് വരും.
ഓക്കെ, നമ്മൾ ഈ ഒരു മിഷൻ ഇവിടെ ശരിക്കും സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ആറ് മാസമായി.
ആറ് മാസം. ഞാനൊരു കാര്യം തുറന്നു ചോദിക്കുകയാണ്, ഈ മിഷൻ എടുത്തത് ഇക്കൊക്കെ വെർത്തായിട്ടുണ്ടോ?
ആ ചോദ്യം ഈ മെഷീൻ എടുത്തതാണ് എൻ്റെ എനിക്ക് ഏറ്റവും വലിയ ഗുണകരമായി കിട്ടിയിരിക്കുന്നത്. കാരണം അയലക്കത്ത് ഒരു വീടുള്ളൂ. ഈ വീട്ടിലെ ആൾക്കാർ എനിക്ക് പൊല്യൂഷൻ കൺട്രോള്, പഞ്ചായത്ത്, അതേമാതിരിയിൽ Collector office, M L A, പിന്നെ ഹെൽത്ത് സെൻറ്റർ, ഇവിടെയെല്ലാം പരാതി കൊടുത്ത് അവർ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഏറ്റവും അവസാനം ഞാൻ ഈ നമ്മുടെ കച്ചേരിപ്പടിക്കുള്ള കൈലാസ് ഓഫീസിൽ ചെന്നത്.
കൈലാത്ത്
ആ ചെന്ന് ചെന്ന് അവർ ഇത് കാട്ടി തന്ന പഞ്ചാബിൽ നിന്ന് വന്നതാണ്, നമ്മൾ ഈ വിഷയത്തിൽ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പം പറ്റൂല എന്ന് പറഞ്ഞു, ഒരു വാസനയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പറ്റൂല എന്ന് പറഞ്ഞു. സാറ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വല്ല വാസനയും എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എല്ലാം നീറ്റ് ആൻഡ് ക്ലിയർ. സാധാരണ മറ്റ് ഫാമുകളിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു സ്മെല്ല് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം.
ആ
സോ അപ്പം ഇക്ക ഈ ഒരു മിഷൻ എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്മെല്ല് കാര്യങ്ങൾ വൃത്തിയായി കിടക്കുക, നമ്മുടെ ഫാം എപ്പോഴും നീറ്റായി കിടക്കുക എന്നുള്ള ഉദ്ദേശം.
ഇത് തീർച്ചയായിട്ടും അത് പരിഹാരമാക്കി തരുകയും ചെയ്തു.
അതിനിപ്പോൾ പരിഹാരമായി നമ്മുടെ കൈലാത്ത് മിഷൻ നമുക്ക് അതിന് പരിഹാരം തന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കൈലാത്ത് മിഷനിലെ ശരിക്കും പറഞ്ഞ സ്റ്റാഫ് നമ്മുടെ ട്വിൻസാണ്. നമ്മുടെ ഇക്കാടെ ഇവിടുത്തെ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ട്വിൻസ്, നമുക്ക് ഈ ഒരു മിഷൻ ഇവിടെ സെറ്റ് ചെയ്യുന്നതിന് ഏകദേശം എത്ര രൂപ ചിലവായിട്ടുണ്ട് ഇക്കാക്ക്
ഇത് നമുക്ക് ഇതൊരു ഇരുപത് പശുവുള്ള ഒരു ഫാമാണ്. ഇരുപത് പശു മുപ്പത് പശുക്കളുള്ള ഫാമിലേക്ക് നമുക്ക് ത്രീ എച്ച് പിയുടെ മെഷീനാണ് ഉപയോഗിക്കുന്നത്.
റിക്വയർമെൻറ്റ് ചെയ്തിരിക്കുന്നത്?
അത് നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ ഫൈവ് എച്ച് പിയും വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് ത്രീ എച്ച് പിയുടെ നമുക്കിവിടെയുള്ള ഒരു ഉപയോഗത്തിന് പറ്റിയൊരു മെഷീനാണ് ത്രീ എച്ച് പിയുടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂറിൽ നമുക്ക് അഞ്ഞൂറ് കിലോയാണ്, ഒരു അഞ്ഞൂറ് കിലോ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും ഒരു മണിക്കൂറിൽ
അതായത് അഞ്ഞൂറ് കിലോ ചാണകം നമുക്ക് ഉണക്കി കിട്ടും.
ഉണക്കി കിട്ടും കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതിന് ശരിക്കും വില എങ്ങനെയാണെന്ന് പറഞ്ഞില്ല.
വില രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് മിഷൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ സ്ലറി പമ്പുണ്ട്. സ്ലറി സ്ലറി പമ്പ് തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. കട്ടർ ടൈപ്പ് ഉണ്ട്, നോർമൽ ടൈപ്പ്. അതിന് സെപ്പറേറ്റ് വില വരുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ചിലപ്പം വേസ്റ്റ് കൂടുതലുള്ള കുഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടർ പമ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പുകൾ വരുന്നുണ്ട് സ്ലറി പമ്പ് തന്നെ.
അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഇതിന് മുകളിലുള്ള പമ്പിന് നമ്മുടെ സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് എത്ര പശുക്കൾ വരെ നമുക്ക് ഉള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം?
അത് നമുക്കൊരു അമ്പത് പശുവൊക്കെ വരുന്ന ഫാം, അമ്പതിന് മുകളിലോട്ടുള്ള പശുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ വരുന്ന ഒരു ആ അതെ, അത് അതിൻ്റെ പ്രൊഡക്ഷൻ കിട്ടുന്നത് നമുക്ക് ആയിരം കിലോയാണ് കിട്ടുന്നത്.
നമുക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അതിനെങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ പ്രൈസ് പറയാൻ പറ്റുമോ?
അതിൻ്റെ ഒരു അതെ അതെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്.
ആയിരം കിലോയാണ് മണിക്കൂറിൽ അതിൻ്റെ പ്രൈസ് വരുന്നത്.
അതെ, നമ്മുടെ ഓഫീസ് എറണാകുളം നോർത്ത് Kacheripady ജംഗ്ഷനിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
ഓക്കെ, ശരിക്കും നമുക്കിത് ഈ ഒരു പ്രോഡക്റ്റ് ശരിക്കും നമുക്ക് എവിടൊക്കെ എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റും? നമുക്ക്
കേരളം മുഴുവൻ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസും കൊടുക്കുന്നുണ്ട്. എല്ലാ മെഷീനിലും നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡയറി ഫാമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മെഷീനും നമ്മൾ ചെയ്യുന്നുണ്ട്, അത് സർവീസ് കൊടുക്കുന്നതുമുണ്ട്.
എല്ലാ മിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് milking machines.
Milking machine, chaff cutter, അങ്ങനെയുള്ള എല്ലാ ഗീ മേക്കിംഗ് മെഷീനൊക്കെ, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മെഷീനുകളും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ സർവീസും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബൈ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ള മെഷീനുകളും, ഇപ്പോൾ ഇതുപോലെ തന്നെ ചാണകത്തിൽ നിന്ന് മൂല്യവർദ്ധിത പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ള എല്ലാ മെഷീനുകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ സർവീസും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.